ആക്കാം. ആണ്ടോ, കൈ വെളിയിലിട്ട് കിടക്കുന്ന ഉറങ്ങിപ്പോയി. അത് താൻ ഓവർടേക്ക് ചെയ്തു. പിന്നെ വണ്ടി ഓവർടേക്ക് ചെയ്ത് നിന്ന് അയാളുടെ കൈ നമ്മൾ അകത്തേക്ക് ഇടിയിച്ചിട്ടുണ്ട്. ഉം. തൽക്കാലം ആ സമയത്ത് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല, കൈ അകത്തിട്ടിട്ടുണ്ട്. നമ്മൾ ആ ഇൻസിഡന്റ് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല.
വെറുതെ കൈ
ആ, അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ നന്മ ഏകദേശം ഞങ്ങൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ബോച്ചയുടെ അത്ര നന്മയൊന്നും വരത്തില്ല, എങ്കിൽ പോലും ഏ, ചെറിയൊരു നന്മ ചെയ്യാൻ സാധിച്ചതിൽ ഞങ്ങൾ എല്ലാവരും സന്തുഷ്ടവാന്മാരാണ്. രണ്ടാമത്തെയാണ്, ഇനിയും വല്ലതും ഉണ്ടോന്ന് അറിയില്ല. നേരത്തെ ഒരു വേറെ നന്മ ചെയ്തിരുന്നു, അതിന് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. റെക്കോർഡ് ചെയ്യുന്ന നന്മകൾ നമ്മൾ ഇടുന്നതായിരിക്കും. ഓക്കെ, അവൻ ശബരിമലയ്ക്ക് പോവുക.
കഴിഞ്ഞു. ആ ക്ഷീണിച്ച് കിടന്ന് ഉറങ്ങുക.
ആ, അവൻ ഈ കൈയില്ലാതെ ശബരിമല കയറേണ്ടി വരും ഇനി എല്ലാ പ്രാവശ്യവും. അയ്യപ്പനൊന്നും വന്ന് കൈയൊന്നും രക്ഷിക്കത്തൊന്നുമില്ല. Am I driving dangerously എന്ന് എഴുതി ചോദിച്ചിട്ടുണ്ട്.
ഓ.
ആ, ഇല്ല, നിങ്ങൾ വളരെ ഭംഗിയായിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. പക്ഷേ തലയും കൈയും പുറത്തിടുന്ന ഒരാളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. Driver please note.